ഒരു ചിത്രകാരന്റെ ഭാഷ പറഞ്ഞ തിളക്കമുള്ള കണ്ണുകൾ പൊഴിക്കുന്ന ചുണ്ടുകൾ മാൻപേടകൾ മൂക്കുകൾ ഓഫീസിലേക്ക് ഈ കോലത്തിലെ ഇതെന്ത് കോലം ഞാനെന്ത ഇങ്ങനെ ഓ മുഴുവൻ മനസ്സുഴൻസ്ട്രൂഡായത് കൊണ്ട് എനിക്കൊന്നും ഓർമ്മയില്ല ഞാനിപ്പ തന്നെ റെഡി ആയി വന്നേ

എന്താ അത്ര ധൃതിയില് പല്ലതും കഴിച്ച നീ എനിക്കിപ്പോ ഒന്നും ഇറങ്ങൂല ഞാനൊരു കൺസ്ട്രക്ഷന്റെ മൂടിലായോ ഏ നോക്കിയേ എന്താ ഇത് എന്ത് പുതിയ തുമ്പിക്കയോ മാജിക് സംഗതികളാം അങ്ങനെയൊന്നുമില്ല കൂടുതലും ഇതിന് കൊറേ ഉണ്ടല്ലോ വേണോ ബൈക്കിന് വേലൊള്ളാതിരിക്കാൻ വേണ്ടി കൊണ്ടു നടക്കുന്ന റെയിൻകോട്ടാ സോറി

എന്നെ കണ്ടപ്പോ മുങ്ങിയല്ലേ എന്താ എന്തൊന്നും മിണ്ടാത്ത കുറച്ച് നാളായി മനസ്സിൽ കൊണ്ടിടക്കുന്ന ഒരു സംശയമുണ്ട് അത് നേരിട്ട് കണ്ട് ചോദിക്കാനായിരുന്നു കാണാൻ ശ്രമിച്ചത് മറ്റൊന്നുമല്ല ഈ കാണാഭാഗത്ത് മറുകണ്ടായ ഭാഗ്യമല്ലേ അതിപ്പം ഫോണിലൂടെ ആദ്യമായിട്ട് ഉമ്മാരുമെന്ന് കേട്ടപ്പോ ശരിക്കും ഞാൻ ടെൻഷൻ ആയിട്ടോ ചോദിച്ച ഞാനിങ്ങനെ കരട് പോയി കണ്ണിൽ കരട് പോയാ പല്ലിലാണോ കുത്തുന്നത് കണ്ണിപ്പോയ പല്ലിലല്ലാണ്ട് പിന്നെ മൂക്കില കുത്തൊരു ഫ്രീഡും കണ്ണിലല്ല കരളിലാണ് കരട് വീടി അയാൾ എന്തൊക്കെയാ പറഞ്ഞത് ഒരു നാണമില്ലാത്ത പഹേൻ എന്തേ ഉത്തരം പറഞ്ഞില്ല കറണ്ട് ഇന്ന് നേരത്തെ പോയല്ലോ ഞാൻ ഇവിടെ ഉണ്ടമ്മോ നിനക്ക് പ്രേമിക്കാൻ ജമാലിന്റെ പെണ്ണിന് തന്നെ വേണോ അല്ലെ oh é oh, oh, oh. എന്താണോ ഈ വയനാടൻ കാട്ടുപോത്തെ മലയിറങ്ങി ഇപ്പൊ അയാൾ ഇന്നിവിടെ എല്ലാം നിരപ്പാട്ടു എന്താണോ

എനിക്ക് എനിക്ക് പിടിച്ചാ ഈ നായന്റെ മോനെ എന്നെ അവളെ നെറ്റിലൊന്നും എഴുതി വെച്ചിട്ടില്ലല്ലോ അതേടാ വച്ചിട്ടില്ലല്ലോ ആരെങ്കിലും ഞാൻ പറഞ്ഞത് അപ്പൊ അറിഞ്ഞില്ല ഓന അത്രയ്ക്ക് ധിക്കാരവാടക്ക് അത്രയ്ക്ക് ധൈര്യ அங்கே மாறலாம் எப்பட இனி நம்ம தள்ளான் என்ன கிட்டலடா

വീട്ടിൽ കോളേജ് കഴിയല്ലേ എന്താ ആശ്രയം ഇല്ലാതെ ഇവിടെ എന്തായാലും എന്നെ പോലെ ജമാൽക്കാ നീ എങ്ങനെ അറിഞ്ഞു ഈ സമയത്ത് ഇവിടെ കാണാനേ വഴിയുള്ളൂ എന്താടാ ആ നമ്പിയാർ നമ്മുടെ പകത്തേർക്ക് ആ കള്ളപ്പന്നി ജമാലിന്റെ തണി നിറം ഓം കാണും വയനാട് വരെ ഒന്ന് പോണം എന്താത്ര ആ ഫോറസ്റ്റ് പോകണം ഓൻ ഈ ജമാലിന്റെ തനി രൂപം കണ്ടിട്ടില്ല ചോദിക്കും പക്ഷെ യാചിക്കാൻ അറിയില്ല എന്നിട്ടും തടസ്സം നിന്ന എത്ര വലിയ കൊമ്പനായാലും ഇതുകൊണ്ടുള്ള ഭാഷ എനിക്ക് വശള്ളൂ ജമാലിനോടാ അവന്റെ കളി ജമാല് ഈ പൊല്ലാ കൊന്നുണ്ടാക്കരുത് മുണ്ടി പോകരുത് നിങ്ങക്ക് തലൂല ജമാല ഒക്കുംപ്പി നോക്കണത് പലമാതിരി ജന്തുക്കൾ അത് ചിലതിനൊക്കെ ഇതുമാതിരി വേണമെന്ന് നേടിയിട്ടേ അടങ്ങുള്ളൂ അത് ഓന്റെ സ്വഭാവ പണ്ട് ബാപ്പമാര് വാക്കു കൊടുത്ത് ബന്ധം അല്ലേ അത് നടത്തി കൊടുത്താലെന്താ കൊടുത്ത പണ്ടല്ലേ ഇഷ്ടം കൂടി നോക്കണ്ടേ ഇഷ്ടവും മനസും ഒക്കെ നോക്കിട്ടാണ് ഞാൻ ഇങ്ങടെ കൂടെ കഴിയണത് അതുപോലെ അതും അങ്ങ് നടക്കും കുട്ടികൾ ഉണ്ടാവില്ലെന്ന് പറഞ്ഞ് നാനണുത്ത മൊയ് ജോലി എന്നെ കെട്ടി എന്നിട്ട് ഇപ്പൊ കൊച്ചുണ്ടായോ എനിക്ക് നല്ല ഉറപ്പാ കൊയപ്പോ ഇങ്ങനക്ക് നേരത്തെ കൊച്ചുണ്ടായിട്ടുണ്ടോ എനിക്ക് ഇങ്ങക്കിത് പാരമ്പര്യമായിട്ട് ഉള്ളതാ ആദ്യഘടക ഇത് തന്നല്ലേ എന്റെ മനസ്സ് പറയണത് ആറാമത്തെ കെട്ടിലേക്കൊരു കുഞ്ഞിക്കാല് കാണാൻ നോക്കിയേ മാലിയക്കര കുടുംബത്തിലെ കോടിക്കണക്കിന് സ്വത്തിന് അവകാശിയാ നബീസു പോളെ ജമാലിന് കൊടുത്തില്ലെങ്കിലേ അവട്ടു എന്റെ പടച്ചോരേ കർക്കിടക മാസത്തിൽ എത്ര പാഴായി അതിൽ വെള്ളി പാഴായിപ്പോലാലി ജമാലിന്റെ തലേ വീണല്ല അല്ലെങ്കിലും അല്പം സാഗസെയ്തുണ്ടെങ്കിലേ പ്രേമത്തിനൊരു ത്രില്ലു എന്താ നീ പേടിച്ചു പോയോ കാമുകന് വേണ്ടത് കാട്ടാളന്റെ കരുത്തല്ല കരളുറപ്പാണ് അത് നിനക്കില്ലേ ഒരാ നിന്റെ മോന് ഈടെ കണ്ണാടിയോടുള്ള സ്നേഹം കുറച്ച് കൂടുതലാണല്ലോ എന്താ നിന്റെ കവടത്തൊരു പാട് കഷ്ടപ്പാടാ കഷ്ടപ്പാടോ ഈ കൺസ്ട്രക്ഷൻറെ ഇടയിലുള്ള ഒരു കഷ്ടപ്പാടെ ജീവിതം മൊത്തം ഒരു കഷ്ടപ്പാടല്ലേ കടപ്പാട് ബെന്തപ്പാട് വേർപാട് മുറിപ്പാട് എടപ്പാട് വെളിച്ചപ്പാട് അങ്ങനെ ഒരുപാട് ഇവനെ ഞാൻ ഉദ്ദേശിക്കുന്ന തണുത്ത വെള്ളത്തിലിട്ട് മൂന്ന് നേരം ഉച്ചയിൽ ധാര കൂരിയാ മതി ശരിയാ അനുഭവസ്ഥർ പറഞ്ഞ എനിക്ക് വിശ്വാസം ഒരു മിനിറ്റ് വരും ഒരു കാര്യം സ്വകാര്യം സോറി മാഡം അത് ഞങ്ങൾ ആണുങ്ങൾ പേഴ്സണൽ സംസാരിക്കേണ്ട കാര്യം പ്ലീസ് ഒന്ന് വരുമോ അച്ഛൻ സംശയിച്ചത് ശരിയാ എനിക്കെന്തോ പറ്റിയിട്ടുണ്ട് ഇപ്പൊ തന്നെ കണ്ണാടിയിൽ എത്ര നോക്കിയിട്ട് മതി വരാതിരിക്ക ഇട്ട ഡ്രസ്സ് പോരാന്ന് തോന്ന മുടി ചീകിട്ടും ചീകിട്ടും തൃപ്തി വരാതിരിക്ക ഇതൊക്കെ എന്തിന്റെ ലക്ഷണങ്ങൾ അച്ഛാ നേരത്തെ പറഞ്ഞല്ലോ എന്ത് പ്രാന്ത് അതെ ഈ പ്രേമവും ഒരുതരം തരം പ്രാന്ത് തന്നെയല്ലേ ആ